അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിനന്ദനായ അധ്യക്ഷനവർകളെ, അഭിനന്ദ മാഷ് അവർകൾ, അബ്ബാസ് അലി തങ്ങൾ അവർകളെ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സമദാനി സാഹിബ് അടക്കമുള്ള, വഹാബ് സാഹിബ് അടക്കമുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവരുടെയും പേര് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പ്രത്യേകിച്ചും യൂത്ത് ലീഗ് നേതാക്കന്മാരുടെ പേര് പറയണമെന്ന് പ്രത്യേക ആഗ്രഹമുണ്ട്. കാരണം അത്രയ്ക്ക് വലിയൊരു ദൗത്യമാണ് അവരേറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. നാളെ മുതൽ പ്രയാണം തുടരുന്ന ഈ മഹത്തായ സംരംഭത്തിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ കാര്യത്തിനും ഒരു സമയമുണ്ട്. ഈ ദൗത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭ ജാഥ നടത്തുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പവിത്രമാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായിയും അവരുടെ ഗവൺമെൻറ് പല കാര്യങ്ങളിലും സമാനതകളുണ്ട്. അത് ജനങ്ങളെ തിരിച്ചറിയിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ധാർമ്മികമായൊരു മുന്നേറ്റമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം എടുത്ത് പരിശോധിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ചെയ്യുന്നത് അവരുടെ ഭരണത്തിന് ബാധകമായ മേഖലകളിൽ, കേന്ദ്രത്തിലായാലും സ്റ്റേറ്റിലായാലും, അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നത് പ്രശ്നമേ അല്ല. അവിടുത്തെ സ്ഥിതിഗതികൾ ഏത് നിലയിൽ പോകുന്നു എന്നതും പ്രശ്നമേ അല്ല. PR-ൻ്റെ പരസ്യങ്ങളുടെ മായാവലയത്തിൽ, വർണ്ണപ്പൊലിമയിൽ ചുട്ടുപൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെ മറച്ചു വയ്ക്കുന്ന ദ്രോഹമാണ് ഇവർ രാജ്യത്തോട് ചെയ്യുന്നത്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. എല്ലാ സംവിധാനങ്ങളെയും അങ്ങ് വർഗീകരിച്ചിരിക്കുകയാണ്. Assembly, parliament, executive, judiciary, press എല്ലാം തകർക്കുന്നതിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ പാർലമെൻറ്റ് തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് മറ്റന്നാൾ പാർലമെൻറ്റ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കുഞ്ഞാലി സാഹിബ് സൂചിപ്പിച്ചതുപോലെ പാർലമെൻറ്റിൽ എന്താണ് നടക്കാൻ പോകുന്നെന്ന വിവരം MP-മാരായാലും അവിടെ പോയി കാണുന്നത് വരെ കിട്ടുന്നില്ല. ഇന്ത്യയുടെ പാർലമെൻറ്റ് ചരിത്രത്തിൽ ഇത്രയും നിഗൂഢതകൾ നിറഞ്ഞ ഒരു ഭരണകൂടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന എന്താണ്? മായാവലയമുണ്ടാക്കുകയാണ്. ഡൽഹി എപ്പം നിങ്ങൾ വന്നു നോക്കിയാലും ഡൽഹി നവവധുവിനെ പോലെ ചമഞ്ഞു നിൽക്കുകയാണ്. ഒരു മേള അല്ലെങ്കിൽ മറ്റൊരു മേള. G20 വന്നു.
എനിക്ക് ഇന്ത്യ ആകെ വർണ്ണപ്പൊലിമ സൃഷ്ടിക്കുകയായിരുന്നു. എന്ത് കിട്ടി നാട്ടിന്? G20യിലെ വട്ടത്തിനുള്ളിൽ താമര വിരിയിപ്പിച്ചു നിർത്തി. ലോകത്തിന് മുമ്പിൽ ആകെ പറഞ്ഞു ഞങ്ങൾ ലോകത്തെ ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനം ടേക്ക് അവേ എന്ന് പറയും, എന്ത് സംഗതി ഉണ്ടായാലും എടുത്ത് കൊണ്ടുപോകാനുള്ളത് എന്താണെന്ന്. കൊണ്ടുപോകാനൊന്നും ബാക്കിയായില്ല. അവസാനം കിട്ടിയ ഒരു സംഗതി G20യിൽ ആഫ്രിക്കൻ യൂണിയൻ കൂടി ചേർന്നതോടുകൂടി G20 വളർന്നു. ഒരു രാജ്യത്തിന് എന്ത് കിട്ടി? അപ്പൊ വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ പബ്ലിസിറ്റിയാണ്. അവർക്ക് വർഗീയത അജണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീങ്ങുകയാണ്. എന്താണ് കേരളത്തിൽ ഇതേ സ്റ്റൈലാണ്. ഒരു രാജ്യം എല്ലാ വിധത്തിലും അധപതിക്കുന്നു, വികസനമുണ്ടാവുന്നില്ല, നേടിയെടുത്ത നേട്ടങ്ങൾ ഓരോന്നോരോന്ന് തകർക്കുന്നു. ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് എടുത്ത സമീപനങ്ങളും ഇവരെടുക്കുന്ന സമീപനവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇപ്പം ഇന്ന് പത്രത്തിൽ വന്ന ഒരു പ്രധാന വാർത്ത എന്താണ്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെ കാലാവധി നീട്ടിക്കൊടുത്ത നടപടി തെറ്റാണെന്ന് കോടതി പറഞ്ഞു. തെറ്റാണെന്ന് മാത്രമല്ല, സർക്കാരിനെയും ഗവർണറെയും ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ കോടതി വിമർശിച്ചു. ചെറിയ കുട്ടികൾ എഴുതി പഠിപ്പിക്കുന്നത് പോലെ സുപ്രീം കോടതി എങ്ങനെയാണ് നടപടിക്രമങ്ങളെന്ന് ശ്രീ പിണറായി വിജയനെ കൃത്യമായി പഠിപ്പിക്കുന്ന, ഗവർണറെ പഠിപ്പിക്കുന്ന ഒരു വിധിയെഴുത്താണ് ഇന്ന് പുറത്തു വന്നത്. മുസ്ലിം ലീഗിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായി, മറ്റാരെക്കാളും വ്യക്തമായ കാഴ്ചപ്പാട്. ഞങ്ങൾ പറഞ്ഞു, ഗവർണർമാർ ഇതുപോലെ പ്രവർത്തിക്കാൻ പാടില്ല, ഇവിടെ മാത്രമല്ല എവിടെയും. ഇതിനു മുമ്പ് കോടതി മറ്റൊരു വിധി പറഞ്ഞു ഗവർണർമാരുടെ കാര്യത്തിൽ. നോക്ക്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല, തെരഞ്ഞെടുക്കപ്പെട്ട എന്ന നിയമം അതിനെ ദുർബലപ്പെടുത്താൻ നിങ്ങൾക്ക് അവകാശമില്ലെന്ന ബാലപാഠം സുപ്രീം കോടതി 2-3 ദിവസം മുമ്പ് വേറെ കേസിൽ വിധി പറഞ്ഞു. ഇന്നത്തെ കേസിൽ വിധി പറഞ്ഞ എന്താണ്? ഈ നിയമനം തെറ്റായി. കോടതി ചോദിച്ചു, ഏജ് ഓവറായിട്ട് ആളെ അപ്പോയിന്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം? ഒരു ടേം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടേമിന് സ്വയമേവ തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. മുസ്ലിം ലീഗ് കൃത്യമായി പറഞ്ഞിരുന്നു, ലീഗ് ആരുടെയും പക്ഷത്ത് നിൽക്കാതെ ശക്തമായ നിലപാടെടുത്തു. ഗവർണർമാർ തെറ്റാണ്, കേരളത്തിലെ ഗവർണർ ചെയ്യുന്നത് തെറ്റാണ്. അതേ സമയത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞ താത്വിക രാഷ്ട്രീയം, ആ താത്വിക രാഷ്ട്രീയത്തിന് ലഭിച്ചൊരു അംഗീകാരം കൂടിയാണ് സുപ്രീം കോടതിയെ ഇന്നത്തെ വിധിയായത്.
എവിടെ നോക്ക അവിടെയാണ്. കേന്ദ്രത്തിലാണെങ്കിലോ, കേന്ദ്രത്തിൽ നാട്ടിലെന്ത് സംഭവിക്കുമെന്നത് പ്രശ്നമേ ഇല്ല. വിദ്വേഷം ജനിപ്പിക്കുന്ന ഫാക്ടറികളായി ഇന്ത്യയിലെ ഈ സംവിധാനം മാറുകയാണ്. നാട്ടിലെന്താ നടക്കുന്നത്? ഈ പട്ടിണി, ഈ ആഘോഷങ്ങളും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പട്ടിണിയുടെ കണക്കിൽ ലോകത്തിലെ 25 രാജ്യങ്ങൾ, ആ 125 രാജ്യങ്ങളിൽ 111-ാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ അധപതിച്ചിരിക്കുകയാണ്. ഹങ്കർ ഇൻഡെക്സ് ലോകത്തിലെ ഏറ്റവും ആധികാരികമായി എടുക്കുന്ന കണക്കാണ് വേൾഡ് ഹങ്കർ, പട്ടിണിയുടെ ഇൻഡെക്സ്. അതിൽ ഇന്ന് ഈ തട്ടിൽ നിൽക്കുന്നു. ആരുണ്ട് ചോദിക്കാൻ? നരേന്ദ്രമോദിക്ക് എന്താ ജോലി? അമിത്ഷാക്ക് എന്താ ജോലി? ഈ നാട്ടിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. വേറെ സംഗതി, പത്രക്കാർ വഴിയുണ്ട്. ഇന്ത്യയുടെ സമ്പത്ത് എന്തായിരുന്നു? പത്രക്കാർക്ക് ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യമാണ്. ആ പത്രത്തിന്റെ കാര്യത്തിൽ എന്താ സ്ഥിതി? വേൾഡ് പ്രസ് ഫ്രീഡം, ലോകത്തെ പത്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ 180 രാജ്യങ്ങളിൽ 61-ാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ നിൽക്കുകയാണ്. വല്ല ചിന്തയുമുണ്ടോ? ലോകത്തിന് മുമ്പിൽ മദർ ഓഫ് the democracy എന്ന് വിളിക്കുന്ന ഒരു രാജ്യം, ഫ്രീഡം ഓഫ് പ്രസിന് വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ കൊണ്ടുപോയി ജയിലിലടച്ചിരിക്കുകയാണ്. അമിത്ഷായുടെ ഒരു പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ട്. ബംഗാളിലെ മറ്റേ പ്രസംഗിച്ച ഒരു പ്രസംഗമാണ്, ഞങ്ങൾ വീണ്ടും പൗരത്വ നിയമം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. എന്തിനാണ് പൗരത്വ നിയമം? സമയത്ത് അതിനെതിരായിട്ട് എത്ര ശക്തമായ നീക്കപ്പെടലായി. ആ നിയമത്തിനെതിരായി ആദ്യം കോടതിയിൽ പോയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ രേഖയായിട്ട് മാറുകയാണ്. സംശയം വേണ്ട, ഇനി നിങ്ങൾ ഇത്തരം വരികയാണെങ്കിൽ, അമിത്ഷാ പറഞ്ഞതുപോലെ അനിവാര്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ശക്തിയുക്തം മുസ്ലിം ലീഗ് അതിനെ എതിർക്കും, നിയമപരമായിട്ട് എതിർക്കും, മറ്റു വ്യവസ്ഥകൾ എതിർക്കും. എന്തിനാണ് അത് കൊണ്ടുവരുന്നത്? നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ്. സ്മാരകങ്ങളെ മാറ്റിമറിക്കുന്നു. അഹിംസയിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യം, ലോകത്തിന് മുമ്പിൽ അഹിംസ ഏറ്റവും വലിയ ആയുധമാണെന്ന് തെളിയിച്ച ഒരു രാജ്യം, ആ രാജ്യം എങ്ങോട്ട് പോകുന്നു? ഹിംസാത്മകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന് ഇതിലൊന്നും ചിന്തയില്ല. ഗവൺമെന്റ് ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും എങ്ങനെ വെടിമരുന്ന് ശാലയ്ക്ക് തീ കൊടുക്കാം എന്നതാണ് അവരെ കണക്കൂട്ട്. അവിടെ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമായി മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥമായ ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ യുവജന. അതുപോലെ തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് ഇവിടെ ദീർഘമായിട്ട് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് എന്താ ജനാധിപത്യത്തെ പറ്റി പറയാൻ അവകാശമുള്ളത്? ഒറ്റ ഉദാഹരണം, പാർലമെന്റ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. എക്സിക്യൂട്ടീവിനൊക്കെ ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. വർഗീയത പരത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം. ഓപ്പൺ ജനറൽ ലൈസൻസാണ്. ചോദ്യമല്ല, അവരാരെയും ചോദിക്കുന്നില്ല. അവർക്ക് എന്തും ചെയ്യാം. ഈ ഗവർണർമാരെ കൊണ്ട് ഭരിപ്പിക്കാം. ഇവിടെ എന്താ ചെയ്യുന്നത്? ഒറ്റ ഉദാഹരണം പറയാം. എൻ്റെ മണ്ഡലത്തിൽ ഈ പദ്ധതിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ പഞ്ചായത്തുകളുടെ വിഹിതം 50,000 റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റല്ല, ആ പഞ്ചായത്തിലെ എല്ലാ പറ്റൂല, ഞങ്ങൾ സെൽഫ് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് തീരുമാനിച്ചു എന്ത്, ഈ പൈസ കൊടുക്കാൻ പറ്റില്ല. സംഗതി ശരിയാണ്, അന്നന്നത്തെ കാര്യം നിർവഹിക്കാൻ പോലും പഞ്ചായത്തുകാരെ ഈ പൈസ ഇല്ല. ആ പൈസ ഇല്ലാത്തടത്താണ് ഇവരുടെ ദൂരത്തിന് പൈസ കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തു അറിയോ? ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ, സെക്രട്ടറി പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനത്തിനെതിരായി 50 ഈ ചെക്ക് എഴുതിയിട്ട് CPM-ന്റെ പാർട്ടി നേതാവിന്റെ കൈ കൊണ്ട് കൊടുത്തു. മാർക്സിസ്റ്റ് പാർട്ടി ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പഞ്ചായത്ത് ബോഡിയെ നിഷ്പ്രഭമാക്കി ഉദ്യോഗസ്ഥനെ വാഴ്ത്തുന്ന വിധത്തിലേക്ക് ജനാധിപത്യം അധപതിക്കുകയാണ്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം? നരേന്ദ്രമോദി ഗവർണറെ ഉപയോഗിച്ചിട്ട് BJP അല്ലാത്തടത്ത് ഭരണം നടത്തുന്നുവെങ്കിൽ ഇവിടെ എക്സിക്യൂട്ടീവിനെ ഉപയോഗിച്ച് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളെ നിങ്ങൾ നിഷ്പ്രഭമാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ തമ്മിൽ പല കാര്യത്തിലും സമാനതകളുണ്ട്.